കുള ഗിഫ്റ്റ് ഹാപ്പി ബെറ്റി നഴ്സറി ഓമനേ ഓമന തങ്കണ്ണൻ അണ്ണൻ തങ്കണ്ണൻ ഷോ എന്റെ പൊന്ന തങ്കണ്ണൻ ഉമ്മ ഹലോ ഇവിടെ ആരും ഇല്ലേ ഓ ആരെ അകത്തു വന്നു അങ്ങോട്ട് പോയി നോക്ക ഓമനേ ആരെന്ന് തങ്കണ്ണാ പോലീസ് ഹേ ഇങ്ങേ ഇരടാ എവിടെ പോയേ ഈ ഈ കാണുന്ന കാണുന്ന ആളെ നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആൾ ആരാ നിങ്ങളുടെ ഭർത്താവ് പൂന്തോട്ടത്തിൽ കേറി പൂ ആര് പറഞ്ഞു നിങ്ങളുടെ ഭർത്താവ് മോട്ടിച്ചു അതെന്നാണ് കാണുന്നത് സിസിടിവി ദൃശ്യങ്ങൾ നിങ്ങളുടെ വർത്താൽ ഇറക്കി വിട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാന അയ്യോ സാറേ എന്നെ വീട്ടിൽ ഞാൻ ശരിയാനെ ഒന്നും കൊണ്ടൊന്നില്ലെങ്കിൽ ഞാൻ അങ്ങേരെ വീട്ടിൽ കേറ്റുന്നൊന്നും അങ്ങനെ കാര്യം അതാ അങ്ങനെ ചെയ്യടാ എൻ്റെ കൊണ്ട് സാറേ ഒരു കാര്യം നീ പോ സാർ എടുത്തുകൊണ്ട് പറ്റോ അങ്ങനെ വെറുതെ വിട് സാറേ പക്ഷേ നഷ്ടപരിഹാരം തരേണ്ടിവരും ഞങ്ങളെ പ്രാവെന്നാണേ സാറേ മോനെ ദേ सारे ಇಲ್ಲ ഈ പൂവും കൊണ്ട് ഞാൻ പൊക്കോളാം തങ്കണ്ണാ ആ റെഡി വന്നേ പോയാ അവര ഒരു വെറ്റി ഞാൻUserService gift തങ്കണ്ണന്റെ അടുത്ത ഞാൻ മിണ്ടൂല എന്നെ എവിടെ പോണു ഞാൻ എൻ്റെ വീട്ടിൽ പോണു നിങ്ങൾ ഒറ്റയ്ക്കാ고شيകി അയ്യയ്യോ